ഹിന്ദു സംസ്കൃതിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദൈവിക സാന്നിധ്യങ്ങളിൽ ഒന്നാണ് നന്ദികേശൻ. ശിവക്ഷേത്രങ്ങളിലെ പ്രധാന ദ്വാരപാലകനായി വിരാജിക്കുന്ന നന്ദികേശൻ വെറുമൊരു വാഹനമല്ല, മറിച്ച് പരമശിവന്റെ ദിവ്യത്വത്തിന്റെ മറ്റൊരു രൂപമാണ്. ക്ഷേത്രവസ്തുവിദ്യയിൽ പ്രധാന പ്രവേശ കവാടത്തിന് മുന്നിൽ കാളരൂപത്തിൽ വിരാജിക്കുന്ന നന്ദികേശന്റെ പ്രതിമ ഭക്തർക്ക് ആത്മീയ ലോകത്തേക്കുള്ള കവാടമായി നിലകൊള്ളുന്നു. ഈ പ്രതിമ വെറും ശില്പമല്ല, മറിച്ച് വിശ്വാസത്തിന്റെയും ഭക്തിയുടെയും അർപ്പണബോധത്തിന്റെയും പ്രതീകമാണ്. നന്ദികേശന്റെ കഥ നമ്മളെ പഠിപ്പിക്കുന്നത് ജീവിതത്തിലെ മൂന്ന് പ്രധാന തത്വങ്ങളാണ്: വിശ്വാസം, ഭക്തി, ആത്മസമർപ്പണം. ഈ മൂന്ന് തത്വങ്ങളും നമ്മുടെ ജീവിതത്തിൽ പകർത്തുമ്പോൾ നമ്മുടെ നിത്യജീവിതം കൂടുതൽ അർത്ഥപൂർണവും സന്തോഷനിർഭരവുമായി മാറുന്നു. ഇങ്ങനെ നന്ദികേശൻ വെറും ഒരു പുരാണ കഥാപാത്രം മാത്രമല്ല, മറിച്ച് നമ്മുടെ ആധുനിക ജീവിതത്തിലും പ്രസക്തമായ ഒരു ജീവിത പാഠമാണ്. നന്ദികേശന്റെ കഥ പറയുമ്പോൾ നമുക്ക് ആദ്യം പറയേണ്ട പേരാണ് ശിലാദമുനി. പ്രാചീന ഭാരതത്തിലെ മഹത്തായ ആത്മീയ പാരമ്പര്യത്തിന്റെ ഭാഗമായിരുന്നു ശിലാദമുനിയുടെ വംശം. ആഴമേറിയ തത്വചിന്തകളും ആത്മീയ ഗുരുത്വവും നിറഞ്ഞ ഒരു പാരമ്പര്യത്തിന്റെ അവകാശിയായിരുന്നു അദ്ദേഹം. എന്നാൽ വംശപാരമ്പര്യം മുന്നോട്ട് കൊണ്ടുപോകാൻ സന്തതികളില്ലാത്തത് അദ്ദേഹത്തിന് വലിയ വേദനയായിരുന്നു. ദത്തെടുക്കാൻ ഉൾപ്പെടെയുള്ള മാർഗങ്ങൾ പരിഗണിച്ചെങ്കിലും ഒന്നും ഫലപ്രദമായില്ല. തന്റെ ഹൃദയവേദന പരമശിവനോട് പങ്കുവെച്ചുകൊണ്ടുള്ള നിരന്തരമായ പ്രാർത്ഥനയിൽ ശിലാദമുനി മുഴുകി. വർഷങ്ങളോളം നീണ്ട തപസ്സും പ്രാർത്ഥനയും കണ്ണീരും കണ്ട് പരമശിവൻ അനുഗ്രഹരൂപേണ മുനിയുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ട് അദ്ദേഹത്തിന്റെ മനോരഥം എന്താണെന്ന് ചോദിച്ചു. ഹൃദയത്തിലെ ആഴമേറിയ വേദനയോടെ ശിലാദമുനി തന്റെ സന്താന ലാഭത്തിനായുള്ള ആഗ്രഹം പരമശിവനോട് വെളിപ്പെടുത്തി. ഭക്തന്റെ പ്രാർത്ഥന കേട്ട പരമശിവൻ അദ്ദേഹത്തിന്റെ ആഗ്രഹം സാധിച്ചു കൊടുക്കാമെന്നും വാക്ക് നൽകി. ഇങ്ങനെയാണ് ശിലാദമുനിയുടെ ജീവിതത്തിൽ ഒരു പുതിയ അധ്യായത്തിന് തുടക്കം കുറിച്ചത്. നന്ദികേശന്റെ ജീവിതകഥയിലെ അത്ഭുതകരമായ അധ്യായം ഇവിടെ തുടങ്ങുന്നു. ഒരു പ്രഭാതത്തിൽ കൃഷിയിടത്തിലേക്കുള്ള തന്റെ നിത്യസന്ദർശനത്തിനിടെ ശിലാദമുനിക്ക് അവിചാരിതമായി ഒരു ശിശുവിനെ കണ്ടെത്താനായി. ആ നിമിഷം ആകാശത്തു നിന്നും ഒരു അശരീരി മുഴങ്ങി, "ശിലാദ, ഈ കുഞ്ഞിനെ സ്വീകരിച്ച് നന്നായി വളർത്തുക" എന്ന്. ആനന്ദാശ്രുക്കളോടെ ആ ശിശുവിനെ ഏറ്റുവാങ്ങിയ ശിലാദമുനി കുഞ്ഞിന് Nandi എന്ന നാമകരണം നൽകി. ബാല്യം മുതലേ Nandi യിൽ അസാധാരണമായ ശിവഭക്തിയുടെ ലക്ഷണങ്ങൾ പ്രകടമായിരുന്നു. പരമശിവന്റെ അനുഗ്രഹത്താൽ ജനിച്ച കുട്ടി എന്ന നിലയിൽ വേദങ്ങളും ആചാരാനുഷ്ഠാനങ്ങളും അത്ഭുതകരമായ വേഗതയിൽ ആർജിക്കാനുള്ള കഴിവ് അദ്ദേഹത്തിന് സിദ്ധിച്ചു.
ഈ അസാമാന്യ കഴിവുകൾ ശിലാദ മുനിക്ക് അഭിമാനത്തിന്റെ നിമിഷങ്ങൾ സമ്മാനിച്ചു. വർഷങ്ങൾക്ക് ശേഷം മിത്രനും വരുണനും എന്ന രണ്ട് മഹർഷിമാർ ശിലാദ മുനിയുടെ ആശ്രമം സന്ദർശിച്ചു. അവരെ ആതിഥേയത്വത്തിന്റെ പരമോന്നത മര്യാദകളോടെ സ്വീകരിച്ച ശിലാദ മുനി തന്റെ പുത്രനെ അവർക്ക് പരിചയപ്പെടുത്തി. യാത്ര പറയുന്നതിന് മുൻപ് മഹർഷിമാർ ശിലാദയ്ക്ക് ദീർഘായുസ്സും സന്തോഷകരമായ ജീവിതവും ആശംസിച്ചു. ആ നിമിഷത്തിൽ Nandi വിനയപൂർവ്വം അവരുടെ പാദങ്ങളിൽ വീണ് അനുഗ്രഹം യാചിച്ചു. തന്റെ ആത്മീയ പാരമ്പര്യത്തോടുള്ള ആദരവ് പ്രകടമാക്കി. മുനിമാരുടെ യാത്രയയപ്പിനിടയിൽ അവരുടെ മുഖത്ത് പ്രകടമായ വിഷാദഭാവം ശിലാദ മുനിയുടെ ശ്രദ്ധയിൽപ്പെട്ടു. അവരുടെ അനുഗ്രഹവചനങ്ങളിലെ അന്തർധാര മനസ്സിലാക്കിയ അദ്ദേഹം അവരെ പിന്തുടർന്ന് സത്യമറിയാൻ ശ്രമിച്ചു. മിത്രമുനിയുടെയും വരുണമുനിയുടെയും വാക്കുകൾ ശിലാദമുനിയുടെ ഹൃദയത്തെ തകർത്തു. Nandi ക്ക് ദീർഘായുസില്ലെന്ന സത്യം. അവരുടെ വാക്കുകൾ വേദനയോടെയാണ് പുറത്തു വന്നത്. Nandi യുടെ ജീവിതകാലം വളരെ കുറവാണെന്ന്. എന്നാൽ ഈ വിധിവാക്ക് കേട്ടപ്പോൾ Nandi യുടെ പ്രതികരണം അപ്രതീക്ഷിതമായിരുന്നു. ഭയമോ നിരാശയോ അല്ല, മറിച്ച് ആത്മവിശ്വാസത്തോടെയുള്ള ഒരു പുഞ്ചിരിയായിരുന്നു അവന്റെ മുഖത്ത്. മരണം തന്റെ വിധിയാണെങ്കിലും സർവശക്തനായ പരമശിവന് ആ വിധി മാറ്റാൻ കഴിയുമെന്ന ദൃഢവിശ്വാസം അവൻ പ്രകടിപ്പിച്ചു. ഇത് വെറും ആത്മവിശ്വാസം മാത്രമല്ല, പരമശിവനിലുള്ള അചഞ്ചലമായ ഭക്തിയുടെയും വിശ്വാസത്തിന്റെയും പ്രകടനമായിരുന്നു. Nandi തന്റെ വിധിയെ മറികടക്കാനുള്ള ആത്മവിശ്വാസത്തോടെ ഭുവനാ നദിയിലേക്ക് പ്രയാണം ചെയ്തു. അവിടെ അദ്ദേഹം ആരംഭിച്ച തപസ് പരമശിവന്റെ സൃഷ്ടിയായ Nandi യുടെ അസാമാന്യമായ ഏകാഗ്രതയുടെയും ആത്മശക്തിയുടെയും പ്രകടനമായിരുന്നു. പരമശിവൻ തന്റെ ഭക്തന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ Nandi യുടെ ആഗ്രഹം ലളിതമായിരുന്നു: ശിവസാന്നിധ്യത്തിൽ നിത്യവാസം. ഭഗവാന്റെ അനുഗ്രഹത്താൽ Nandi കാളാമുഖനായി രൂപാന്തരം പ്രാപിച്ചു. കൈലാസവാസിയും ഗണനാഥനും ശിവന്റെ വാഹനവും പരമസഖാവുമായി Nandi ഉയർത്തപ്പെട്ടു. ഇതിഹാസങ്ങൾ വിവരിക്കുന്നത് തന്റെ അചഞ്ചലമായ ഭക്തി കൊണ്ട് Nandi ക്ക് വിധിയെ മറികടക്കാൻ മാത്രമല്ല, പുനർനിർവചിക്കാനും സാധിച്ചു എന്നാണ്. ഈ സംഭവങ്ങൾക്ക് ശേഷം ദേവാസുര സമുദ്രമഥനം ആരംഭിച്ചു. അമൃതിനായുള്ള തേട്ടത്തിൽ ആദ്യം പുറത്തു വന്നത് ലോകത്തെ മുഴുവൻ നശിപ്പിക്കാൻ ശേഷിയുള്ള മാരക വിഷമായിരുന്നു. ഈ സംഭവം പുരാണങ്ങളിലെ ഒരു നിർണായക വഴിത്തിരിവായി മാറി. ഭൂമിയെ നശിപ്പിക്കാൻ ശേഷിയുള്ള ഒരു വസ്തു ഭൂമിയിലേക്ക് പതിക്കാൻ പോകുന്നത് കണ്ട് പരമശിവൻ ലോകരക്ഷയ്ക്കായി അത് സ്വയം വിഴുങ്ങാൻ തീരുമാനിച്ചു. എന്നാൽ ശിവന്റെ ജീവന് ഭീഷണിയാകുമെന്ന് മനസ്സിലാക്കിയ Parvati Devi അദ്ദേഹത്തിന്റെ കണ്ഠത്തിൽ പിടിച്ച് അത് പൂർണ്ണമായും വിഴുങ്ങുന്നത് തടഞ്ഞു. ശിവന്റെ വായിൽ നിന്ന് താഴേക്ക് വീഴാൻ തുടങ്ങിയ ആ വിനാശകരമായ വസ്തു യാതൊരു സംശയവും കൂടാതെ നന്ദികേശൻ വിഴുങ്ങുകയായിരുന്നു.
ഈ അസാധാരണ സംഭവം കണ്ട് അമ്പരന്ന ദേവന്മാരോട് പരമശിവൻ വിശദീകരിച്ചു, Nandi തന്റെ ഏറ്റവും വലിയ ഭക്തനാണെന്നും തന്റെ എല്ലാ ശക്തികളും അവനിലുണ്ടെന്നും Parvati ദേവിയെപ്പോലെ തന്നെ അവനും സംരക്ഷണം ലഭിക്കുമെന്നും. ഈ അപൂർവ നിമിഷത്തിന് ശേഷം മൂവരും സന്തോഷപൂർവ്വം KAILASAത്തിലേക്ക് മടങ്ങി. ഇന്നും ഭക്തിയുടെയും ആത്മസമർപ്പണത്തിന്റെയും ഉത്തമ ഉദാഹരണമായി ഈ കഥ നിലകൊള്ളുന്നു. നന്ദികേശന്റെ ദിവ്യമായ ജീവിതം ഭക്തിയുടെയും സമർപ്പണത്തിന്റെയും അനശ്വരമായ പ്രതീകമായി മാറി. ശിവനുമായുള്ള അവന്റെ അഗാധമായ ബന്ധം, അസാധാരണമായ ഭക്തി, കർമ്മശീലത, തന്ത്രം, ഒപ്പം മനുഷ്യ സ്വഭാവത്തിൽ നിന്നും വിലങ്ങിവെക്കാതെ ദിവ്യ സ്വഭാവവും ഒരുപോലെ ഉൾക്കൊണ്ട അദ്ദേഹത്തിന്റെ കഥ ഇന്ത്യൻ മതത്തിലെ ഏറ്റവും മനോഹരമായ ആഖ്യാനങ്ങളിലൊന്നായി നിലകൊള്ളുന്നു.